ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, അതുപോലെ എലി, പെരിച്ചാഴി ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള രണ്ട് കിടലൻ ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മൾ പാറ്റേനെയും പല്ലിനെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ സാധാ പച്ചവെള്ളമാണ് കേട്ടോ. ഈ ഒരു പാത്രത്തിലൊരു മുക്കാൽ കപ്പോളം വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പം ഈ നമ്മൾ വെള്ളം എടുത്തിരിക്കുന്ന അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ നമുക്ക് വിനാഗിരിയും വേണം. അപ്പോൾ അതേ അളവിൽ തന്നെ ഞാനിതിലേക്ക് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിന് ഒരു മുക്കാൽ കപ്പോളം വിനാഗിരിയും കൂടെ ഞാൻ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഷാമ്പു ആണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഷാമ്പു വേണേലും നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊരു മൂന്ന് നാല് ഡ്രോപ്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഷാമ്പു ഒന്നും നമ്മൾ ഒഴിക്കണ്ട, രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഷാമ്പു ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഡെറ്റോളാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഡെറ്റോൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് സ്പൂണ് ഡെറ്റോളും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഷാമ്പു നന്നായിട്ട് നമുക്ക് വെള്ളത്തിലൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ വിനാഗിരിയിലും ഈ വെള്ളത്തിൽ നന്നായിട്ട് നമ്മൾ ഷാമ്പു ഇപ്പോൾ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഡെറ്റോൾ ചേർത്ത് കൊടുക്കാം. ഡെറ്റോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സ്പ്രേ ബോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ പാറ്റ, പല്ലി ശല്യമുള്ള ഭാഗത്തൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ട് അവരൊന്നും വരത്തില്ല കേട്ടോ. വിനാഗിരിയുടെ ഷാമ്പുവിൻ്റെ സ്മെല്ലുണ്ട് അവർ പിന്നെ ഭാഗത്തേക്ക് വരത്തില്ല. കിച്ചൺ കൗണ്ടർ ടോപ്പിലും അതുപോലെ രാത്രിയിൽ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിച്ചണിൽ ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിഭാഗത്ത് അതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചു വിടുകയാണെങ്കിലും പാറ്റയും പല്ലിയും മാത്രമല്ല കേട്ടോ, ഉറുമ്പ്, ഈച്ച ഇതൊന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിലേക്ക് വരത്തില്ല കേട്ടോ. അവരൊക്കെ പിന്നെ ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ട് ആ പ്രദേശത്ത് തന്നെ ഓടിപ്പോക്കോളും. അപ്പം പാറ്റയും പല്ലിയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തറയിലൊന്നും നമ്മൾ സ്പ്രേ ചെയ്യല്, കാരണം നമ്മൾ തറയിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഷാമ്പു ഉള്ളതുകൊണ്ട് നമ്മൾ തെന്നി വീഴാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ നടക്കുന്ന സ്ഥലത്തൊന്നും അധികം ഒഴിച്ച് സ്പ്രേ ചെയ്യാതിരിക്കുക എന്നാണ് നല്ലത് കേട്ടോ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമുക്ക് എലിയും പെരിച്ചാഴിയൊക്കെ ഉള്ള ഓടിക്കാനുള്ള ടിപ്പാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിരട്ടയ്ക്കകത്ത് ഇതുപോലെ അല്പം തേങ്ങയൊക്കെയുള്ള ഒരു ചിരട്ട എടുക്കുന്ന ആകുമ്പോൾ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. എലിക്കൊക്കെ തേങ്ങ ഇഷ്ടമല്ലേ, അപ്പോൾ അവർ പെട്ടെന്ന് ഒന്ന് കഴിച്ചോളും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ചിരട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് നമ്മുടെ ചോറുണ്ടല്ലോ അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ചോറിട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു പാരസെറ്റമോൾ ടാബ്ലറ്റും കൂടെ ഞാൻ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സോപ്പിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് സോപ്പ് പൊടിയാണെങ്കിൽ നമുക്ക് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ സോപ്പ് പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഹാർപ്പിക്കാണ്. അപ്പോൾ നമ്മൾ ടോയ്ലറ്റ് കഴിയുമ്പോൾ ഹാർപ്പിക്ക് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എലികളെ ആകർഷിക്കാനായിട്ടുള്ള എന്തെങ്കിലും ഇതിലേക്ക് നമുക്ക് ചേർക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലടിക്കുമ്പോൾ എലികൾ പെട്ടെന്ന് വന്ന് കഴിച്ചോളും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ കപ്പലണ്ടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കപ്പലണ്ടീൻ്റെ മുകളിലായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടി ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ബിസ്ക്കറ്റോ റസ്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര പൊടിച്ച് ചേർത്താലും മതി. ഇനി ഞാൻ കപ്പലണ്ടിൻ്റെ മുകളിലായിട്ട് ഒരു ബിസ്ക്കറ്റും കൂടെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ സ്മെല്ല് എലികൾക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്നവർ കഴിച്ചോളും. അപ്പം ഈ തേങ്ങയ്ക്ക് തേങ്ങയ്ക്കുള്ളിൽ ചിരട്ടയ്ക്കുള്ളിലാണ് തേങ്ങയുടെ അംശങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എലി അത് മൊത്തത്തിൽ കഴിക്കും വന്ന്. ഇനി നമ്മുടെ വീട്ടിൽ എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ശല്യമുള്ള പറമ്പിലും നമ്മുടെ തോട്ടത്തിലും ചെടി ചെടികൾക്കിടയിലൊക്കെ ഉണ്ടാവില്ല അവരുടെ ശല്യം. അവിടെയൊക്കെ നമുക്കിതുപോലെ അവരുടെ മാളങ്ങളുള്ളിടത്തൊക്കെ ഇതുപോലെ കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അവർ വന്നിത് കഴിച്ചോളും, കഴിച്ചിട്ട് പൊക്കോളും. പിന്നെ ആ പ്രദേശത്തേക്ക് അവരുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവരുടെ വയറ്റിനുള്ളിൽ ചെന്നിട്ട് ആകെ പരവേശപ്പെട്ടവർ വെള്ളത്തിനായിട്ട് ഓടും. പിന്നെ ആ പ്രദേശത്തുനിന്നേ ഓടിയവർ പൊക്കോളും. പിന്നെ ആ ഭാഗത്തേക്ക് പിന്നെ അവരുടെ ശല്യം ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കല്ല കേട്ടോ. അടുത്ത വീഡിയോ മറ്റു വീണ്ടും കാണാം.